ചെറുപ്പളശ്ശേരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ശ്രീകണ്ഠൻ എംപിയുടെ വമ്പൻ ഓഫർ വരുന്ന പരീക്ഷകളിൽ നൂറ് ശതമാനം വിജയം നേടിയാൽ ഡൽഹിയിലേക്ക് എം ബിയോടൊപ്പം സൗജന്യ യാത്രയാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് സ്കൂളിലെ റേഞ്ചർ റോവർ ഗൈഡ്സ് യൂണിറ്റുകളുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ എത്തിയതായിരുന്നു എം പി ചെറുപ്പശ്ശേരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി അനുവദിച്ച റേഞ്ച് റോവർ ഗൈഡ്സ് യൂണിറ്റുകളുടെ ഉദ്ഘാടനം നിർവഹിക്കാനെത്തിയതാണ് വി കെ ശ്രീകണ്ഠൻ എം പി ഉദ്ഘാടന പ്രസംഗത്തിനിടെ വിദ്യാർത്ഥികൾക്ക് വലിയ ആവേശമേക്കിക്കൊണ്ടാണ് എംപിയുടെ പ്രഖ്യാപനമുണ്ടായത് ഈ വരുന്ന എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ നൂറ് ശതമാനം വിജയം നേടിയാൽ സ്കൂളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഡൽഹിയിലേക്ക് എംപിയോടൊപ്പം ഒരു സൗജന്യ യാത്രയാണ് വി കെ ശ്രീകണ്ഠൻ എം പി വാഗ്ദാനം നൽകിയത് തിങ്കളാഴ്ച രാവിലെ ഹയർ സെക്കൻഡറി സ്കൂൾ സ്മാർട്ട് ക്ലാസ് റൂമിൽ വെച്ചാണ് റേഞ്ച് റോവർ ഗൈഡ്സ് യൂണിറ്റുകളുടെ ഉദ്ഘാടനവും സ്കൂളിന്റെ വെബ്സൈറ്റ് ലോഞ്ചിങ്ങും സംഘടിപ്പിച്ചത് വിദ്യാർത്ഥികൾക്ക് ഇത് വേണ്ട ഏറ്റവും നല്ല വിദ്യാഭ്യാസം അത് നിങ്ങൾക്ക് ലഭ്യമായി കൊണ്ടിരിക്കുകയാണ് സാങ്കേതിക വിദ്യയുടെ ലഭ്യമായിരിക്കുക പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ ഇവിടെ നേരത്തെ കമ്പ്യൂട്ടർ കോഴ്സിനെ കുറിച്ചെ കുറിച്ചൊക്കെ എന്നിരുന്നാലും വർഷങ്ങളായി നിങ്ങൾ വിവിധ തരം കമ്പ്യൂട്ടർ കോഴ്സുകൾ നിങ്ങൾ പഠിക്കുക നിങ്ങൾ ലോകത്തെ നടക്കാനുള്ള നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ സ്കൂളിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തു സ്കൂൾ പ്രിൻസിപ്പൽ അബ്ദുൾ സലീം പ്രധാനാധ്യാപിക ഗീതാകുമാരി വി എച്ച് എസ് സി പ്രിൻസിപ്പൽ ഇൻചാർജ് സന്തോഷ് പി ടി എ പ്രസിഡന്റ് റഹീം പറക്കാടൻ എസ് എം സി ചെയർമാൻ സിദ്ദിപ്പറക്കാടൻ കൗൺസിലർമാരായ കെ സൗമ്യ കെ എം വിസാഖ് സ്കൌട്ട് ആൻഡ് ഗൈഡ്സ് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അബ്ദുൾ നസീർ സ്റ്റാഫ് സെക്രട്ടറി വിനോദ് ഓ ദീപക് ജിയാർ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു